Chandra, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ഗ്യാപ്പ് തന്നെ രാജാവാണ്.
രാജാവാ?
കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലേറി.
എന്നിട്ടിപ്പോ എന്തോ ഉണ്ടായി?
ഉറപ്പാണ് വികസനം, ഉറപ്പാണ് എൽ ഡി എഫ്. കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലേറി ആദ്യഘട്ടത്തിൽ.
ഇനി ഒന്നും നോക്കണ്ട, കൂവി കൊടലെടുത്തോ. ഞാൻ പറയുമ്പോ കല്ലേറ് തുടങ്ങിയാ മതി.
എന്ത് പറ്റി രമണ?
കൂടാ ഒന്നും കഴിച്ചില്ലടാ. പൊറട്ട മുട്ട മാറ്റി ആഞ്ഞു പോയിക്കോ.
ദൈവമേ, വടിയായ അളിയാ.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
വെറുതെ ശബ്ദം ഉണ്ടാക്കാൻ കുറെ ആളുണ്ട് തോന്നുന്നു അല്ലേ?
Don't play boys, don't play boys. അലമുണ്ടാക്കണ്ട.
വെറുതെ ശബ്ദം ഉണ്ടാക്കാതിരിക്കുന്നതല്ലേ?
എന്തിനാണോ കൂവി വിളിക്കുന്നത്? നിങ്ങളുടെ വല്ലവരും ചത്തോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയില്ലാതെ നിൽക്കുന്നു?
ഒരു യോഗത്തില് അതിൻ്റെതായ അച്ചടക്കം പാലിച്ചിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
എന്തും കാണിക്കാനുള്ള ഒരു വേദിയാണ് യോഗം എന്ന് കരുതരുത്.
മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീയിലിടും. അപ്പൊ പിന്നെ നീയൊക്കെ എവിടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.